പത്താം ക്ലാസ്സിൻ്റെ കേരള പാഠാവലിയിലെ അഞ്ചാമത്തെ യൂണിറ്റിലെ നരബലി എന്ന പാഠഭാഗമാണ് ചർച്ച ചെയ്യുന്നത്. സുബോധ് പ്രഭാകർ ജാവദേക്കർ മറാഠി ഭാഷയിൽ എഴുതുന്ന ഒരു സയൻസ് ഫിക്ഷൻ എഴുത്തുകാരനാണ്. അത്ഭുതകരമായ കഥകൾ, അഗാന്ത്, സ്കൈവാക്കർ, നിങ്ങളുടെ ബുദ്ധിമാനായ സുഹൃത്തുക്കൾ, കുരുക്ഷേത്ര, ഗൂഗ്ലി, ചാഹുൽ ഉദയാച്ചി, ചിന്താമണി ഒരു പുതിയ യുഗമാണ്, അടുത്ത കോൾ, തലച്ചോറിൻ്റെ മനസ്സിൽ എന്നിവ അദ്ദേഹത്തിൻ്റെ രചനകളാണ്. കാളിയത്ത് ദാമോദരൻ. പ്രസിദ്ധ വിവർത്തന സാഹിത്യകാരനും അധ്യാപകനുമായിരുന്നു പ്രൊഫസർ കാളിയത്ത് ദാമോദരൻ. ഇദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥം പ്രൊഫസർ പി ശങ്കരൻ നമ്പ്യാർ ഫൗണ്ടേഷൻ മലയാളത്തിൽ എല്ലാ വർഷവുമുണ്ടാകുന്ന മികച്ച വിവർത്തന സാഹിത്യകൃതിക്ക് പ്രൊഫസർ കാളിയത്ത് ദാമോദരൻ പുരസ്കാരം നൽകുന്നുണ്ട്. ആശയം: ബഹിരാകാശ പേടകത്തിലെ കൺട്രോൾ റൂമിലിരുന്ന് കമ്പ്യൂട്ടറിനോട് സംസാരിച്ചുകൊണ്ട് ജോലികൾ ചെയ്യുകയാണ് നരേഷ്. മുൻപൊക്കെ കീബോർഡിൽ ടൈപ്പ് ചെയ്തായിരുന്നു കമ്പ്യൂട്ടറിൽ എല്ലാം ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ ശബ്ദ സന്ദേശങ്ങൾ സ്വീകരിക്കാനും തിരിച്ചു മറുപടിയും ശബ്ദത്തിലൂടെ നൽകാനും കമ്പ്യൂട്ടറുകൾക്കാവും. ബഹിരാകാശ പേടകത്തിലെ ഒറ്റപ്പെടലിൽ നരേഷിന് ആകെ സംസാരിക്കാൻ കഴിയുന്ന ഒരാൾ കമ്പ്യൂട്ടർ മാത്രമായിരുന്നു. അതുകൊണ്ടുതന്നെ കമ്പ്യൂട്ടറിൽ ഇത്തരം സംവിധാനം രൂപകൽപ്പന ചെയ്ത് നടപ്പിലാക്കിയ ബുദ്ധിയെ നരേഷ് എപ്പോഴും മനസ്സിൽ വണങ്ങാറുണ്ട്. അയാൾ കമ്പ്യൂട്ടറിനാവശ്യമായ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് ഇരിക്കുന്നതിനിടയിൽ കാപ്പി നിറച്ച സഞ്ചി വായിൽ വെച്ച് ഗുരുത്വാകർഷണ ശൂന്യമായ അവസ്ഥയിൽ സിപ്പ് ചെയ്യുന്നതിന് പകരം സക്ക് ചെയ്തു കുടിക്കുന്നു. ബഹിരാകാശ പേടകം സൂര്യന് അടുത്തെത്തിത്തുടങ്ങി. പെട്ടെന്ന് കമ്പ്യൂട്ടർ പറഞ്ഞു, സൂചനകളിൽ എന്തോ തെറ്റുപറ്റിയിട്ടുണ്ടെന്നു തോന്നുന്നു. നിർദ്ദേശങ്ങളനുസരിച്ചു പോയാൽ നമ്മൾ സൂര്യന്റെ അടുത്തെത്തും. അപ്പോൾ മൂപ്പരുടെ ഗുരുത്വാകർഷണ വലയത്തിനുള്ളിൽ നമ്മൾ അകപ്പെട്ടുപോകും. നമ്മുടെ ഈ പേടകം നേരെ ചെന്ന് സൂര്യനിലെത്തും. എല്ലാം കത്തി ഭസ്മമാകും എന്ന് പറയുന്നു. അപ്പോഴാണ് നരേഷ് അയാളുടെ യഥാർത്ഥ പ്ലാൻ കമ്പ്യൂട്ടറിനോട് പറയുന്നത്. സൂര്യന്റെ അടുത്ത് ചെന്ന് ശേഖരിക്കേണ്ട വിവരങ്ങളെല്ലാം ശേഖരിച്ചു കഴിഞ്ഞാൽ ഈ പേടകം രണ്ടു കഷണങ്ങളാകും. മുമ്പിലുള്ള വലിയ കഷണം സൂര്യന്റെ ഗുരുത്വാകർഷണം മൂലം സൂര്യനിലേക്ക് പതിക്കുമ്പോൾ അതിന്റെ റിയാക്ഷൻ മൂലം പിൻഭാഗത്തുള്ള ചെറിയ കഷണം സൂര്യനിൽ നിന്ന് ദൂരെ പോകും. ചെറിയ കഷണത്തിൽ നിൽക്കുന്ന നരേഷ് ഭൂമിയിൽ നിന്ന് പുറകെ വരുന്ന മറ്റൊരു പേടകത്തിൽ രക്ഷപ്പെടുമെന്ന് പറയുന്നു. അപ്പോൾ ഞാനോ എന്ന കമ്പ്യൂട്ടറിന്റെ ചോദ്യത്തിന് നീ വലിയ കഷണത്തിൽ ആകുമെന്നും ആ ഭാഗത്തോടൊപ്പം സൂര്യനിൽ ലയിച്ച് ഇല്ലാതാകുമെന്നും പറയുന്നു.
അപ്പോൾ എന്നെ ബലി കൊടുത്ത് നീ രക്ഷപ്പെടുമല്ലേ എന്ന് കമ്പ്യൂട്ടർ ചോദിക്കുന്നു. എന്നാൽ ബലി എന്താണെന്ന് നരേഷിന് അറിയില്ലായിരുന്നു. പണ്ടൊക്കെ അങ്ങനൊരു സമ്പ്രദായം ഉണ്ടായിരുന്നെന്നും രാജഭരണകാലത്ത് രാജ്യത്ത് എന്തെങ്കിലും സങ്കടമോ ക്ഷാമമോ ദുരിതമോ മഹാമാരിയോ ഉണ്ടാകുന്ന സമയത്ത് അവയിൽ നിന്ന് രക്ഷ നേടുന്നതിനു വേണ്ടി ബലി നൽകാറുണ്ടായിരുന്നു. ബലി നൽകാൻ കൊണ്ടുപോകുന്ന യുവാവിനെ ബലമുള്ള കയറുകൊണ്ട് വരിഞ്ഞുകെട്ടി കൈകാലുകൾ ചങ്ങലയിട്ട് പൂട്ടിയിട്ടുണ്ടാകും. നരേഷ് എന്ന പേരിന്റെ അർത്ഥം രാജാവെന്നാണെന്നും നിന്റെ പേര് അന്വർത്ഥമാക്കുന്ന രീതിയിൽ എന്നെ ബലി കൊടുത്ത് നീ രക്ഷപ്പെടും എന്നും കമ്പ്യൂട്ടർ പറയുന്നു. ഈ വാക്കുകൾ നരേഷിന്റെ മനസ്സിനെ അസ്വസ്ഥമാക്കുന്നു. അവസാനം വരുന്നത് വരട്ടെ എന്ന മട്ടിൽ അയാൾ തന്റെ ജോലികളിൽ മുഴുകി. ഇടയ്ക്കിടയ്ക്ക് കമ്പ്യൂട്ടറിനോടുള്ള സംസാരം നിർത്തിവെക്കുകയും ചെയ്തു. അങ്ങനെ ബഹിരാകാശ വാഹനം രണ്ടായി പിരിയാനാവശ്യമായ എല്ലാ നിർദ്ദേശങ്ങളും നരേഷ് കമ്പ്യൂട്ടറിന് നൽകിക്കൊണ്ടിരുന്നു. വാഹനം പിളരാൻ 3 മിനിറ്റ് ബാക്കി നിൽക്കെ നരേഷ് കസേരയിൽ നിന്ന് എഴുന്നേറ്റ് വാഹനത്തിന്റെ പിൻഭാഗത്തേക്ക് പോകാൻ ശ്രമിക്കുന്നു. എന്നാൽ ഗുരുത്വാകർഷണരഹിതമായ പരിസ്ഥിതിയിൽ സാധാരണ പോലെ നടക്കാൻ കഴിയുന്നതിനായി ബൂട്ടുകൾക്കിടയിൽ തറച്ചുവെച്ചിരുന്ന കാന്തം മൂലം അയാൾക്ക് കാലുകൾ പൊന്തിക്കാനായില്ല. വീണ്ടും ശക്തിയോടെ കാലുകൾ ഉയർത്തി എങ്ങനെയോ അയാൾ പിൻഭാഗത്ത് എത്തി. ചുമരിൽ ഘടിപ്പിച്ച സ്ക്രീനിൽ പേടകത്തിന്റെ മുൻഭാഗം അതിവേഗം സൂര്യനിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നതും പിൻഭാഗം പതിയെ സൂര്യനിൽ നിന്നകലുന്നതും കാണാമായിരുന്നു. കമ്പ്യൂട്ടർ സൂര്യനിൽ പതിച്ച് ഇല്ലാതാകുന്നതിന് മുൻപ് നരേഷ് കമ്പ്യൂട്ടറിനോട് സംസാരിക്കുന്നു. ആത്മരക്ഷയ്ക്ക് വഴിയൊന്നും കാണാതിരുന്നതെന്തേ എന്ന നരേഷിന്റെ സംശയത്തിന് കമ്പ്യൂട്ടർ ഇങ്ങനെ മറുപടി പറയുന്നു. മനുഷ്യനെ രക്ഷിക്കാനുള്ള ശ്രമം ആദ്യം ചെയ്യണം, പിന്നെ സാധിക്കുകയാണെങ്കിൽ മാത്രം സ്വയരക്ഷയ്ക്ക് വേണ്ടതു ചെയ്യുക എന്ന നിയമം എന്റെ തലയിൽ ഫീഡ് ചെയ്ത് എന്റെ കൈകാലുകളിൽ ചങ്ങലയിട്ടതായിരുന്നില്ലേ എന്ന്. പിന്നീട് പേടകത്തിന്റെ മുൻഭാഗം സൂര്യനിൽ പതിക്കുന്ന ശബ്ദം നരേഷ് കേൾക്കുന്നു. നരബലിയുടെ സമയത്ത് കൊട്ടുന്ന ചെണ്ടയുടെ ശബ്ദമായി അയാൾക്കത് തോന്നുന്നു. സൂര്യന്റെ ഉഗ്രരശ്മികളേറ്റ് പേടകത്തിന്റെ പിൻഭാഗം വാൾത്തല പോലെ മിന്നുന്നതിന്റെ പ്രകാശം സഹിക്കവയ്യാതെ നരേഷ് കണ്ണുകൾ പൊത്തുന്നു. വിശകലനം. മനുഷ്യന്റെ വളർച്ച എവിടെ നിന്ന് എവിടെ എത്തിയിരിക്കുന്നു എന്നോർമ്മിപ്പിക്കുന്ന ഒരു പാഠഭാഗമാണ് നരബലി. കാര്യസാധ്യത്തിനായി മനുഷ്യനെ ബലി കൊടുത്തിരുന്ന ഒരു കാലത്തുനിന്ന് ഒരുപാട് പരിവർത്തനങ്ങൾക്ക് വിധേയമായി മനുഷ്യൻ ഇന്ന് ബഹിരാകാശ പര്യവേഷണങ്ങളിൽ വരെ എത്തി നിൽക്കുന്നു. ഒരു ബഹിരാകാശ പേടകത്തിലെ മനുഷ്യനും കമ്പ്യൂട്ടറും തമ്മിലുണ്ടാകുന്ന സൗഹൃദവും പിന്നീടുണ്ടാകുന്ന സംഭവവികാസങ്ങളുമാണ് ഈ കഥയിൽ ചർച്ച ചെയ്യുന്നത്. ബഹിരാകാശ പേടകത്തിൽ ഒറ്റയ്ക്കായതുകൊണ്ടുതന്നെ നരേഷിന് സംസാരിക്കാനുള്ള ഒരേ ഒരു മാർഗം കമ്പ്യൂട്ടറായിരുന്നു.
അത് നരേഷിന് കമ്പ്യൂട്ടറുമായി ഒരു സഹപ്രവർത്തകനോടുള്ളത്ര ആത്മബന്ധം ഉടലെടുക്കാൻ കാരണമായി. കീബോർഡിൽ ടൈപ്പ് ചെയ്യുന്നതിനു പകരം ശബ്ദത്തിലൂടെ സന്ദേശങ്ങൾ നൽകാനും തിരിച്ച് കമ്പ്യൂട്ടറും ശബ്ദത്തിലൂടെ തന്നെ മറുപടി നൽകാനും പറ്റുന്ന രീതിയിലുള്ള സംവിധാനം കണ്ടുപിടിച്ച വ്യക്തിയോട് നരേഷ് എപ്പോഴും നന്ദി പറയാറുണ്ട്. തന്റെ ജോലികൾ കൃത്യമായി നിർവഹിക്കുന്ന ഒരാളാണ് നരേഷ്. അതുകൊണ്ടുതന്നെയാണ് തന്റെ ആത്മസുഹൃത്തിനെ മരണത്തിലേക്ക് തള്ളിവിട്ടത് അയാളെ നൊമ്പരപ്പെടുത്തുന്നുണ്ടെങ്കിലും അതൊരു യന്ത്രം മാത്രമാണെന്ന തിരിച്ചറിവിലേക്കെത്തി തന്റെ കർത്തവ്യങ്ങൾ അയാൾ കൃത്യമായി ചെയ്യുന്നത്. ലോകത്ത് പുതിയ കണ്ടുപിടുത്തങ്ങൾ കൊണ്ടുവരുന്നതിനും അതിലൂടെ ശാസ്ത്രത്തിന്റെ വളർച്ചയും അയാൾ സ്വപ്നം കാണുന്നുണ്ട്. ശാസ്ത്രത്തിന്റെ വളർച്ചയിൽ തന്റെ കയ്യൊപ്പും വേണമെന്ന നിശ്ചയദാർഢ്യവും അയാളിൽ കാണാം. ഇത്തരമൊരു സംവിധാനം രൂപകൽപ്പന ചെയ്ത് പ്രയോഗക്ഷമമാക്കിയ ബുദ്ധിയെ നരേഷ് പലതവണ മനസ്സിൽ വണങ്ങാറുണ്ട്. കാപ്പി അല്പാൽപമായി മൊത്തിക്കുടിക്കണം. എങ്കിലേ അതിനൊരു രസമുള്ളൂ തുടങ്ങിയ വരികളൊക്കെ അയാൾ എത്രത്തോളം കഷ്ടതകൾ സഹിച്ചാണ് ബഹിരാകാശത്ത് കഴിയുന്നതെന്ന് സൂചിപ്പിക്കുന്നു. ഓരോ ബഹിരാകാശ പര്യവേഷകരുടെയും ജീവിതം എത്ര കഠിനമാണെന്ന് ഇതിലൂടെ മനസ്സിലാക്കാം. നരേഷിനെപ്പോലെ തന്നെ ഒരു തരത്തിൽ പറഞ്ഞാൽ നരേഷിനേക്കാൾ കൂടുതൽ വായനക്കാരുടെ മനസ്സിൽ തങ്ങിനിൽക്കുന്ന കഥാപാത്രമാണ് കമ്പ്യൂട്ടർ. തനിക്ക് ലഭിക്കുന്ന സന്ദേശങ്ങൾക്കൊത്ത് പ്രവർത്തിക്കുകയും മറുപടി നൽകുകയും മാത്രമാണ് കമ്പ്യൂട്ടറിന്റെ കർത്തവ്യം. എന്നാൽ കഥയുടെ പല ഭാഗങ്ങളിലും കമ്പ്യൂട്ടറിൽ മാനുഷികഭാവം പ്രകടമാണ്. അതായത് എന്നെ ബലി കൊടുത്ത് നീ രക്ഷപ്പെടുമല്ലേ? എനിക്കെന്താ ചെയ്യാൻ കഴിയുമായിരുന്നത്? നീ എന്നെ കെട്ടിയിട്ടിരിക്കുകയായിരുന്നില്ലേ? തുടങ്ങിയ വരികളിലെല്ലാം അത് പ്രകടമാണ്. താൻ ആത്മരക്ഷയ്ക്കുള്ള വഴി എന്തേ കാണാതിരുന്നത് എന്ന് നരേഷ് ചോദിക്കാൻ വരുന്നത് ഒരു മനുഷ്യനെപ്പോലെ ഊഹിച്ച് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. നരബലിയെക്കുറിച്ച് പറയുന്നതിലൂടെ സ്വയരക്ഷയ്ക്ക് വേണ്ടി മറ്റുള്ളവരെ ബലിയാടാക്കുന്ന മനുഷ്യന്റെ വർഗസ്വഭാവത്തെ പരിഹസിക്കുകയാണ് കമ്പ്യൂട്ടർ. കാലമെത്ര മുന്നോട്ടു പോയാലും ശാസ്ത്രം എത്ര പുരോഗമിച്ചാലും മനുഷ്യന്റെ സ്വാർത്ഥതയ്ക്ക് മാറ്റമൊന്നും സംഭവിക്കുന്നില്ല എന്ന സത്യം കൂടി രചയിതാവ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. എന്നാൽ കഥയിൽ മനുഷ്യനേക്കാൾ മനുഷ്യത്വമുള്ളവനായി മാറുന്നത് കമ്പ്യൂട്ടറാണ്. കാരണം അതൊരിക്കലും തന്റെ ആത്മരക്ഷയ്ക്ക് ശ്രമിക്കുന്നില്ല. കമ്പ്യൂട്ടർ നരേഷിനോട് നീ എന്നെ ബലി കൊടുത്ത് സ്വയം രക്ഷപ്പെടും എന്ന് പറയുന്ന സമയത്ത് നരേഷിനുണ്ടാകുന്ന മാനസിക സംഘർഷങ്ങൾ അയാൾ എത്രത്തോളം കമ്പ്യൂട്ടറിനെ ഒരു മനുഷ്യനായി കണ്ടിരുന്നു എന്ന യാഥാർത്ഥ്യം വായനക്കാരിൽ ഉളവാക്കുന്നു. കമ്പ്യൂട്ടറിന് വികാരക്ഷോഭത്തോടെ പറയാൻ കഴിയുന്നതെങ്ങനെ? അതിന് ചിന്തിക്കാനുള്ള ശക്തിയുണ്ടോ? സ്വന്തം മരണത്തെപ്പറ്റി സങ്കൽപ്പിക്കാൻ കഴിയുമോ? അതിന്റെ സംസാരത്തിൽ തീർച്ചയായും പരിഹാസം തുടിച്ചുനിന്നിരുന്നു.
തുടങ്ങിയ വരികളിലെല്ലാം അത് വ്യക്തമാണ്. പലപ്പോഴും കഥ പുരോഗമിക്കുമ്പോൾ വായനക്കാരനും കമ്പ്യൂട്ടർ ഒരു യന്ത്രമാണെന്ന സത്യം മറന്നുപോകുന്നു. നരേഷിന്റെ മനസ്സിലെ ചോദ്യങ്ങളെല്ലാം വായനക്കാരന്റെ കൂടി മനസ്സിലെ ചോദ്യങ്ങളായി മാറുന്നു. അതുകൊണ്ടുതന്നെ ഈ കഥയിൽ കമ്പ്യൂട്ടറിന് മാനുഷിക ഭാവമുണ്ടെന്ന് നിസ്സംശയം പറയാം. നരബലിയെക്കുറിച്ചുള്ള പരാമർശത്തിലൂടെ മനുഷ്യന്റെ പഴയ കാലം ഓർമ്മിപ്പിക്കാനും അതിലൂടെ മനുഷ്യന്റെ പരിണാമം എവിടെ നിന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്ന് ചിന്തിപ്പിക്കുകയും ചെയ്യുന്നു. ശാസ്ത്രം ഒട്ടും വളരാത്ത ഒരു കാലത്ത് രാജാക്കന്മാർ ദേവപ്രീതിക്കായി നരബലി നടത്താറുണ്ടായിരുന്നു. എന്നാൽ ശാസ്ത്രം ഇത്രയധികം വളർന്നു നിൽക്കുന്ന ഇന്നത്തെ കാലത്തും നരബലികൾ നടക്കുന്നുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. കഥയുടെ അവസാനം ഒരു നരബലിയുടെ പ്രതീതി ജനിപ്പിക്കാൻ ആഖ്യാതാവിനായിട്ടുണ്ട്. ബഹിരാകാശ പേടകത്തിന്റെ പിൻഭാഗം സൂര്യരശ്മികളേറ്റ് വാൾത്തല പോലെ മിന്നിത്തിളങ്ങി എന്ന വരി നരബലിയെ സൂചിപ്പിക്കുന്നു. നരബലിക്ക് ബലി നൽകുന്ന ആളെ വധിക്കുന്നത് വാളുപയോഗിച്ചാണ്. ചെണ്ടമേളത്തിന്റെ ശബ്ദം കേൾക്കുന്നതും ചെറുപ്പക്കാരന്റെ നിലവിളി ആ വാദ്യഘോഷത്തിൽ അലിഞ്ഞില്ലാതാവുകയായിരുന്നു എന്ന വരിയും കഥയിൽ നരബലിയുടെ പശ്ചാത്തലം സൃഷ്ടിക്കുന്നുണ്ട്. ഒരു ചെറുകഥയിലൂടെ മനുഷ്യന്റെ പരിണാമത്തിലേക്കും ഒപ്പം എത്ര കാലം കഴിഞ്ഞാലും മാറാത്ത മനുഷ്യന്റെ അന്ധവിശ്വാസങ്ങളിലേക്കും ഒരേ സമയം വിരൽ ചൂണ്ടാൻ രചയിതാവിനാകുന്നുണ്ട്. ഓരോ കണ്ടുപിടുത്തങ്ങൾക്കു പുറകിലും എത്രത്തോളം മനുഷ്യന്റെ പ്രയത്നം ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് ഈ കഥയിലൂടെ മനസ്സിലാക്കാം. മനുഷ്യൻ സഹജീവികളെ ബലി കൊടുത്ത് കാര്യസാധ്യം നേടിയിരുന്ന ഒരിരുണ്ട കാലത്തിൽ നിന്ന് വെളിച്ചത്തിന്റെ സ്രോതസ്സായ സൂര്യന്റെ അടുത്തുവരെ എത്തിയ മനുഷ്യന്റെ പരിണാമത്തെ വാഴ്ത്തുകയാണ് രചയിതാവ്. അതും മനുഷ്യന്റെ ബുദ്ധിവൈഭവത്തിൽ ഉടലെടുത്ത കമ്പ്യൂട്ടറിന്റെയും മറ്റു യന്ത്രങ്ങളുടെയും സഹായത്തോടെ. ഒന്നാലോചിച്ചാൽ എത്ര അത്ഭുതപ്പെടുത്തുന്നതാണ് മനുഷ്യന്റെ സർഗശക്തി. മനുഷ്യൻ തന്നെ കണ്ടുപിടിച്ച യന്ത്രങ്ങളുടെ സഹായത്തോടെ ബഹിരാകാശത്തുവരെ പോയി വരാൻ മനുഷ്യനാകുന്നു. അവന്റെ കണ്ടുപിടുത്തങ്ങളിൽ അവൻ എത്രത്തോളം വിശ്വാസമർപ്പിക്കുന്നുണ്ട് എന്നതും ഇതിൽ നിന്ന് മനസ്സിലാക്കാം. വായനക്കാരിൽ ഒട്ടും മടുപ്പുളവാക്കാതെ വളരെ രസകരമായി തന്നെ കഥ അവതരിപ്പിക്കാൻ രചയിതാവിന് കഴിഞ്ഞിട്ടുണ്ട്. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.